മരണത്തിനു ശേഷം എന്ത് സംഭവിക്കും? മരണത്തിന് ശേഷമുള്ള ജീവിതം, മരണാനന്തര ജീവിതം എപ്രകാരമായിരിക്കും എന്നതിനെപ്പറ്റി പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ എല്ലാവരും ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ജിജ്ഞാസ, ഒരു ഭയം, ഒരു അസുരക്ഷിതാവസ്ഥ, ഇതിനെപ്പറ്റിയാണ് എന്നത് ന്യായമായി നമുക്ക് അനുമാനിക്കാവുന്നതാണ്. നാളിതുവരെ ഞാൻ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ ധൈര്യപ്പെട്ടിട്ടില്ല, ശ്രമിച്ചിട്ടില്ല. എന്നാൽ ദിനങ്ങൾ ഉതിർന്നു പോകുന്നത് കൊണ്ടും ഈ ഒരു ചോദ്യത്തിൻ്റെ മൂർച്ച കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ടും നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം അനിശ്ചിതത്വത്തിൻ്റെയും അരാജകത്വത്തിൻ്റെയും അസുരക്ഷിതാവസ്ഥയുടെയും യുഗമാകയാൽ ചില വെളിപ്പെടുത്തലുകൾ നിർവഹിപ്പാൻ പൂർവാധികമായി ഞാൻ നിർബന്ധിതനായി തീർന്നതുകൊണ്ട് മര മരണാനന്തര ജീവിതത്തെപ്പറ്റി ഒരു ചിന്ത മാത്രം നിങ്ങളുമായി ഈ വീഡിയോയിൽ കൂടെ ഞാൻ പങ്കിടുകയാണ്. ആ അവസ്ഥ എങ്ങനെയായിരിക്കും? നമുക്കറിയാം, യേശുവിൻ്റെ കാലത്തും ഈ ഒരു പ്രശ്നം വളരെ ശക്തമായി പൊന്തി വന്നിരുന്നു. അതിൻ്റെ ഒരു ഒരു ഉദാഹരണം മാത്രം ഞാൻ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നിന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ചിന്തകൾ മുൻപോട്ട് നയിക്കാമെന്നാണ് കരുതുന്നത്. ഇവിടെ പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന സാധൂക്യർ, സാധുസി സാധൂക്യർ യേശുവിനെ പരീക്ഷിക്കാനായി ഒരു ട്രിക്ക് ക്വസ്റ്റ്യൻ, ഒരു കുസൃതി ചോദ്യവുമായി അവനെ സമീപിക്കുന്നു. അതിന് യേശു നൽകുന്ന മറുപടി ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാൻ പോകുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പുനരുത്ഥാനമില്ല എന്ന് പറയുന്ന സദൂക്യരും അന്ന് യേശുവിൻ്റെ അടുക്കൽ വന്നു. ഗുരു, ഒരുത്തൻ മക്കളില്ലാതെ മരിച്ചാൽ അവൻ്റെ സഹോദരൻ അവൻ്റെ ഭാര്യയെ ദേവരവിവാഹം കഴിച്ച് തൻ്റെ സഹോദരൻ്റെ സന്തതിയെ ജനിപ്പിക്കണമെന്ന് മോശ കൽപ്പിച്ചുവല്ലോ. എന്നാൽ ഞങ്ങളുടെ ഇടയിൽ ഏഴ് സഹോദരന്മാരുണ്ടായിരുന്നു. അവരിൽ ഒന്നാമൻ വിവാഹം ചെയ്ത ശേഷം മരിച്ചു. സന്തതിയില്ലായകയാൽ തൻ്റെ ഭാര്യയെ സഹോദരന് വിട്ടേച്ച് രണ്ടാമനും മൂന്നാമനും ഏഴാമത്തവൻ വരെ അങ്ങനെ തന്നെ എല്ലാവരും കഴിഞ്ഞിട്ട് ഒടുവിൽ സ്ത്രീയും മരിച്ചു. എന്നാൽ പുനരുത്ഥാനത്തിൽ അവൾ ഏ ആരുടെ ഭാര്യയാകും? ഇതാണ് പ്രശ്നം. ഞാൻ ഈ ചോദ്യത്തിൻ്റെയോ അതിൻ്റെ പുറകിൽ വർത്തിക്കുന്ന മാനസികതയുടെയോ പ്രത്യേകതയെപ്പറ്റിയോ ഒന്നും തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. യേശുവിൻ്റെ കാലത്ത് നാം ഇപ്പോൾ ചിന്തിക്കുന്ന പ്രശ്നം പൊന്തി നിന്നിരുന്നു എന്ന് നിങ്ങളെ അറിയിക്കുന്നതിന് ഒരു ഒരു ഉദാഹരണം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ യേശു അതിനോട് പ്രതികരിച്ച വിധം കൂടെ ഞാൻ അല്പം ഒന്ന് വായിച്ച് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് യേശു ഉത്തരം പറഞ്ഞത്, നിങ്ങൾ തിരുവ തിരുവെഴുത്തുകളെയും ദൈവശക്തികളെയും അറിയായ്ക കൊണ്ട് തെറ്റിപ്പോകുന്നു. പുനരുത്ഥാനത്തിൽ അവർ വിവാഹം കഴിക്കുന്നില്ല, വിവാഹത്തിന് കൊടുക്കപ്പെടുന്നതുമില്ല, സ്വർഗത്തിലെ ദൂതന്മാരെ പോലെ അത്രേ ആകുന്നു. ഒരു കാര്യം നമുക്കറിയാം, സ്വർഗത്തിൽ വിവാഹമില്ല. ഈ ഭൂമിയിലെ വിവാഹമെല്ലാം സ്വർഗത്തിലാണ് നിശ്ചയിച്ചിരിക്കുന്നതൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ സ്വർഗത്തിലാരും വിവാഹം കഴിക്കുന്നില്ല. വിവാഹം നിഷേധിച്ചിരിക്കുന്ന സ്വർഗത്തിൽ എങ്ങനെയാണ് ഭൂ ഭൂമിയിലെ വിവാഹം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് എനിക്ക് അല്പം ഒരു ചിന്താക്കുഴപ്പമുണ്ട്. പക്ഷേ അതല്ല നമ്മുടെ വിഷയം. മരിച്ചവരുടെ പുനരുത്ഥാനത്തെക്കുറിച്ചോ ദൈവം അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ഞാൻ അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവുമാകുന്നു എന്ന് അവൻ അരുളി ചെയ്യുന്നു. എന്നാൽ അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവനുള്ളവരുടെ ദൈവമത്രേ. പുരുഷാരർ ഇത് കേട്ട് അവൻ്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. ഞാൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവിക്കുന്നവരുടെ ദൈവമത്രേ. ഞാൻ ഈ ഒരു പ്രസ്താവനയെപ്പറ്റിയും ഒന്നും വിശദമായി പറയുന്നില്ല. ഇനിയും പൗലോസ് അപ്പോസ്തലൻ്റെ ആത്മീയ കാഴ്ചപ്പാടിലും ഇത് വളരെയധികം പ്രാധാന്യത്തോടെ പൊന്തി വന്നിരുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിൻ്റെ മുപ്പത്തി അഞ്ച് മുപ്പത്തിയാറ് മുപ്പത്തേഴ് വാക്യങ്ങൾ ഞാൻ വായിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരുവൻ മരിച്ചവർ എങ്ങനെ ഉയർക്കുന്നുവെന്നും ഏതു വിധം ശരീരത്തോട് വരുമെന്നും ചോദിക്കും. മൂഢ, നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല. നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല. അപ്പോൾ ശരീരത്തിൻ്റെ പുനരുത്ഥാനം എന്ന സഭ എല്ലാ ഞായറാഴ്ചയും ജനങ്ങളെ കൊണ്ട് ഏറ്റുപറയിക്കുന്ന വിശ്വാസ പ്രമാണം, അപ്പോസ്തോലിക വിശ്വാസ പ്രമാണമാണെങ്കിലും നിഖ്യ വിശ്വാസ പ്രമാണമാണെങ്കിലും അത് അങ്ങനെ അല്ല എന്ന് പൗലോസ് അപ്പോസ്തലനോട് പറയുന്നത് ഒരു പക്ഷേ ആരും ശ്രദ്ധിച്ച് കാണുകയില്ല. നീ വിതയ്ക്കുന്നത് ആ നീ വിതയ്ക്കുന്നത് ചത്തില്ല എങ്കിൽ ജീവിക്കുന്നില്ല. നീ വിതയ്ക്കുന്നത് ഉണ്ടാകുവാനുള്ള ശരീരമല്ല, കോതമ്പിൻ്റെയോ മറ്റു വല്ലതിൻ്റെയോ വെറും മണി എത്ര വിതയ്ക്കുന്നത്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്തെയും കൂടുതൽ വിശദീകരിച്ച് ഞാനൊന്നും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. മര മരണാനന്തര ജീവിതത്തെപ്പറ്റി എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന സങ്കല്പം എന്താണ്, വിശ്വാസം എന്താണ്? ഇത് പറയുന്നതിന് മുൻപ് ആമുഖമായ ഒരു കാര്യം പറയേണ്ട ആവശ്യം എനിക്കുണ്ട്.
അത് നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവയെപ്പറ്റി ചിന്തിക്കുകയും പ്രതിപാദിക്കുകയും ചെയ്യുമ്പോൾ ന്യായമായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, ഈ പ്രതിഭാസങ്ങൾ, ഈ സങ്കല്പങ്ങൾ, ഈ പ്രത്യാശകൾ ഇത് വരുവാനുള്ള കാലത്തിലെ കാര്യങ്ങളാണ്. ഫ്യൂച്ചർ ഫ്യൂച്ചർ വിശ്വാസിക്ക് രണ്ട് തരത്തിലുള്ള ഫ്യൂച്ചറുണ്ട്, രണ്ട് തരത്തിലുള്ള ഭാവി കാലമുണ്ട്. ഒന്ന്, കാലത്തിനകത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ഭാവി കാലമുണ്ട്, ഫ്യൂച്ചർ വിതിൻ ടൈം. രണ്ട്, നിത്യതയുടെ ഒരു ഭാവി കാലമുണ്ട്, ഫ്യൂച്ചർ ഓഫ് ഇറ്റേണിറ്റി. രണ്ട് ഭാവി കാലം നമുക്കുണ്ട്. ഈ ഭാവി കാലത്തെപ്പറ്റി നാം എപ്പോഴെങ്കിലും ചിന്തിച്ചാൽ, പ്രതിപാദിച്ചാൽ അതിൻ്റെ മുഖം അവ്യക്തമായിരിക്കും. The face of the future will always be blurred. അതൊന്നും വ്യക്തമായിട്ട് നമുക്ക് കാണാൻ സാധ്യമാണ് അല്ല. അപ്പം നാളെപ്പറ്റി, നാളെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് അതെനിക്ക് വ്യക്തമായി കാണണമെന്ന് പറഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. പക്ഷേ നമുക്ക് ചില ഊഹാപോഹങ്ങൾ കൊണ്ട് നാളെ ഇങ്ങനെ ആയിരിക്കും, ഇന്നലെ ഇന്നതൊക്കെ സംഭവിച്ചു, ഇന്നിപ്പോൾ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ട് നാളെയും ഇങ്ങനെ ആയിരിക്കും എന്ന ഒരു പുത്തൂരുത്തത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് സങ്കല്പിക്കാം. പക്ഷേ ആ സങ്കല്പങ്ങൾ അവ്യക്തമായിരിക്കും. ഇത് നാം അല്പം യുക്തി ഉണ്ടെങ്കിൽ അറിയുവാൻ യാതൊരു പ്രയാസമില്ലാത്ത കാര്യമാണ്. അപ്പോൾ കാലത്തിൻ്റെ പരിധിയിൽ സ്ഥിതി ചെയ്യുന്ന ഭൂതകാലത്തിൻ്റെ മുഖം നമുക്ക് തിരിച്ചറിയാൻ വയ്യെങ്കിൽ നിത്യതയെന്ന് പറയുന്ന, സോറി, ഭൂതമല്ല, ഭാവികാലം, കാലത്തിൻ്റെ തട്ടത്തിൽ നിൽക്കുന്ന ഭാവി കാലത്തിൻ്റെ മുഖം വ്യക്തമായി തിരിച്ചറിയാൻ കഴിയാ കഴിയാത്ത നമുക്ക് നിത്യതയെന്ന് പറയുന്ന ഭാവി കാലത്തിൻ്റെ മുഖം വ്യക്തമായി തിരിച്ചറിയണം എന്ന് ആഗ്രഹിക്കുന്നതോ അവകാശപ്പെടുന്നതോ അങ്ങനെ തന്നെ വേണമെന്ന് ശഠിക്കുന്നതോ അല്പം പോലും ബുദ്ധിയില്ലാത്ത കാര്യമാണെന്ന് ഞാൻ ഇനിയും വിശദീകരിച്ച് പറയേണ്ട കാര്യമില്ല. എന്നാലും എന്നാലും ഇത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ചിന്താഭാരമാകയാൽ അതിനെപ്പറ്റി ഞാനും ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ ചിന്തയിൽ പൊന്തി വന്ന ഒരേ ഒരു കാര്യം മാത്രം നിങ്ങളോട് പങ്കിടുക. ഞാൻ അതോടുകൂടെ ഈ ഒരു വീഡിയോ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതായിരിക്കും. ഞാൻ മരണത്തെ മനസ്സിലാക്കുന്നത്, മരണാനന്തര ജീവിതത്തെ പറ്റിയാണല്ലോ നാം ചിന്തിക്കുന്നത്. നാം ഞാൻ മരണത്തെ മനസ്സിലാക്കുന്നത് രോഗസൗഖ്യമായിട്ടാണ്. ഞാൻ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾ ചിലരൊക്കെ ഞെട്ടാൻ സാധ്യതയുണ്ട്. മരണം ഒരു രോഗശാന്തിയാണ്.
ജനനം ഒരു മരണം, ഒരു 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 രോഗമാണ്. നാം ജനിച്ചപ്പോൾ തൊട്ടേ നാം മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, യാതൊരു സംശയവുമില്ല. പലപ്പോഴും ആളുകൾ ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ ഞാൻ അല്പം ഒന്ന് ഞെട്ടാറുണ്ട്. കാരണം അവരെന്താണ് ആഘോഷിക്കുന്നത് എന്നതിനെപ്പറ്റി അവർക്ക് വേണ്ടത്ര ബോധമുണ്ടോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്. ഞാൻ ആരോടും ചോദിക്കാറില്ല. കാരണം സന്തോഷിക്കുന്നവരുടെ സന്തോഷത്തിൽ ഞാനെന്തിനാണ് കല്ല് വാരി ഇടുന്നത് എന്നതുകൊണ്ട് ഞാൻ ആരോടും ചോദിക്കാറില്ല. പക്ഷെ നിങ്ങളോടായിട്ട് ഞാനത് പറയുകയാണ്. നാം ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ പുറകിലുള്ള യാഥാർത്ഥ്യം എന്താണ്? നമ്മുടെ മരണത്തോട് നാം ഒരു വർഷം കൂടെ അടുത്തിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതറിഞ്ഞുകൊണ്ടല്ല നാം ഈ ബർത്ത്ഡേ ആഘോഷിക്കുന്നത്. അത് സാംസ്കാരികമായൊരു നടപടിയാണ്. എല്ലാവരും ചെയ്യുന്നതുകൊണ്ട് ഞാനും ചെയ്യുന്നു. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടും, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയും. എന്നാൽ കാലത്തിൻ്റെയും നിത്യതയുടെയും ആ ബോധം മനസ്സിൽ വെച്ചുകൊണ്ട് നാം ചിന്തിച്ചാൽ ഓരോ ബർത്ത്ഡേ കഴിയും തോറും നാം നമ്മുടെ മരണത്തോട് അത്രമാത്രം അടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജനനം ഒരു രോഗമാണ്, മരണം ഒരു രോഗശാന്തിയാണ്. ഈ ജനനത്തിനും മരണത്തിനുമിടയുള്ള നമ്മുടെ ഇഹലോകവാസം പലവിധമായ പീഡ കൊണ്ട്, രോഗം കൊണ്ട്, പ്രയാസം കൊണ്ട്, ജീവിതത്തിൻ്റെ മുള്ളു മുള്ളു കൊണ്ടുള്ള കുത്തുകൊണ്ട്, the sting of life എന്ന് ഇംഗ്ലീഷിൽ പറയും, the sting of life. നാം നിരന്തരം വേദനിച്ചും ദുഃഖിച്ചും കഷ്ടപ്പെട്ടും ഭാരമനുഭവിച്ചും കഴിയുകയാണ്. ആധുനിക ലോകത്തിലെ പല ചിന്തകന്മാരും ദാർശനികന്മാരും ജീവിതം ഒരു ദീനമാണ്, the sickness of life. ഈ എക്സിസ്റ്റൻഷ്യൽ ഫിലോസഫിയിൽ ജീവിതം ഒരു രോഗമാണ്, the sickness of life എന്ന ഒരു തിരിച്ചറിവുണ്ട്. അത് വാസ്തവത്തിൽ യാഥാർത്ഥ്യങ്ങളോട് ഏതാണ്ട് നിരക്കുന്നത് തന്നെയാണ്. ഞാനിത് പറയുമ്പോൾ ആധ്യാത്മികതയുടെ ആണിക്കല്ലായ ജീവിതം അല്ലെങ്കിൽ ജീവൻ ദൈവത്തിൻ്റെ ദാനമാണ് എന്ന ആശയത്തെ അല്പം പോലും ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചുകൊണ്ടല്ല ഞാനിത് പറയുന്നത്. ജീവൻ്റെ ഉറവിടം ദൈവമാണെന്നും ജീവനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമെന്നും അതിനപ്പുറത്തൊരു വിലയില്ല എന്നും ഒക്കെ ഞാൻ നിരുപാധികമായി വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അതേസമയം തന്നെ ദൈവത്തിൻ്റെ ദാനമായ ഈ ജീവൻ, ഈ ജീവൻ കാലത്തിൻ്റെയും സ്പേസിൻ്റെയും ആ പശ്ചാത്തലത്തിൽ അത് വസിക്കുകയും മുൻപോട്ട് പോവുകയും ചെയ്യുമ്പോൾ എപ്പോഴും അതിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രോഗം, എക്സിസ്റ്റൻസ് is illness എന്ന ഒരാശയം, ഇത് എന്തുകൊണ്ടാണ് എന്നതിന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന വിധം നിങ്ങളോട് പറയാൻ പോവുകയാണ്. ഞാൻ എൻ്റെ വേറൊരു വീഡിയോയിൽ ദൈവ എൻ്റെ ദൈവസങ്കല്പത്തെപ്പറ്റി പറഞ്ഞപ്പോൾ ദൈവം സർവ്വസൃഷ്ടിയുടെയും ആകത്തുകയാണ്, അല്ലെങ്കിൽ സർവ്വസൃഷ്ടിയും ബ്രഹ്മാണ്ടം, അതായത് കോസ്മോസ് ഉൾപ്പെടെ, the whole of the created order, അതെല്ലാം ദൈവത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ ഭാഗങ്ങളാണ്, അതിൻ്റെ പൂർണ്ണതയാണ് ദൈവം എന്ന് ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ദൈവ അസ്തിത്വത്തിൻ്റെ ഭാഗമായ മനുഷ്യജാതി, നാം ഓരോരുത്തരും ആ ദൈവ ശരീരത്തിൻ്റെ ഓരോ കോശങ്ങളാണ് എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഈ കോശങ്ങൾ ദൈവശരീരത്തിൻ്റെ അംഗങ്ങളാണ് എങ്കിലും അതിനോടുള്ള ആ ഒരു താളവും ലയവും നഷ്ടപ്പെട്ടു പോയി. The harmony between us and the divine person, the body of the divine person is lost. അതൊരു താളപ്പിഴക് സംഭവിച്ചു, ഡിസ്ഹാർമണി ഉണ്ടായി, താളം തെറ്റി. മനുഷ്യൻ്റെ ഇഹലോക ജീവിതത്തിൻ്റെ അരിഷ്ടതയുടെ മൂലമർമ്മമായി ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ താളപ്പിഴവാണ്. Loss of this harmonious oneness with the divine person. ഇത് സെയിൻറ്റ് അഗസ്റ്റിന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, my soul is restless until it finds its rest in God. Rest എന്ന് പറഞ്ഞാൽ നമ്മളും ദൈവവുമായുള്ള ഏറ്റവും ഹൃദ്യമായ ബന്ധം, വൺനെസ്. അത് നാം ഏറ്റവും മനോഹരമായി കണ്ടത് യേശുവിലാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പതാം വാക്യം. അതാണ് ആരോഗ്യപരമായ ജീവിതം, അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിതം. നമുക്ക് നമുക്കുള്ളത് ജീവൻ്റെ ഒരു ഒരു വേർഷനാണ്, ജീവൻ്റെ ഒരു പ്രതീതിയാണ് പ്രതീതിയാണ്. പക്ഷേ ഇത് യഥാർത്ഥത്തിലുള്ള ജീവൻ്റെ സ്വഭാവമോ സമൃദ്ധിയോ അല്ല. അതുകൊണ്ടാണ് യേശു പറയുന്നത്, അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്ര ഞാൻ വന്നത്. അതിൻ്റെ അർത്ഥം നമുക്ക് ജീവനുമില്ല, സമൃദ്ധമായ ജീവനുമില്ല എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം. ഉള്ളത് ഉണ്ടാകണം എന്ന് പറഞ്ഞ് ഞാൻ വരുന്നു എന്ന് പറയുന്നത് ഭ്രാന്താണ്. അപ്പോൾ മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് ദൈവ വ്യക്തിത്വം അതിൻ്റെ ഒരു അംശമാണെങ്കിലും ആ അംശവും അതിൻ്റെ പൂർണ്ണതയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പാകപ്പിഴ ഉണ്ടായി, ഒരു താള പിഴയുണ്ടായി, ഒരു അസ്വസ്ഥതയുണ്ടായി. അതുകൊണ്ട് മനുഷ്യ ജീവിതം എപ്പോഴും രോഗാതുരമാണ്, രോഗാതുരമാണ്. It is sick. നമ്മൾ യുവത്വത്തിലാണ്, നമുക്ക് യാതൊരു പ്രയാസവുമില്ല, എനർജി ഇങ്ങനെ തുളുമ്പുന്നു, നമ്മൾ വളരെ ശക്തരായി നടക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ആ അവസരത്തിൽ പോലും നമ്മുടെ അവസ്ഥ ഇത് തന്നെയാണ്. അപ്പോൾ നമുക്കെന്താണ് വേണ്ടത്? നമുക്ക് വേണ്ടത് ആരോഗ്യപൂർണമായ ഹോൾനെസ്, ആരോഗ്യപൂർണമായ ഒരു ജീവിതം. അതിൽ മാത്രമാണ് സമാധാനവും സംതൃപ്തിയും സന്തോഷവും ഉണ്ടാകുന്നത്. പക്ഷേ അത് പ്രാപിക്കണമെങ്കിൽ ഈ പൂർണ്ണതയുടെ അംശമായ നാം, അതിൽ നിന്ന് പാകപ്പിഴവിൽ നിൽക്കുന്ന നാം, അതുമായുള്ള നമ്മുടെ ബന്ധത്തിൽ പരിപൂർണമായ ഒരു ഏകത്വം, ഒരു വൺനെസ് ഉണ്ടാകണം. ഒരു എന്താണ് പറയുന്നത്, ഒരു ഹാർമണി ഉണ്ടാകണം. അത് ഈ ലോകത്തിൽ നമ്മുടെ ശരീരത്തിലായിരിക്കുമ്പോൾ നമുക്ക് പ്രാപിപ്പാൻ സാധ്യമല്ല അതിൻ്റെ പൂർണ്ണതോതിൽ. എന്നാൽ അങ്ങനെ നാം ആ ദൈവ വ്യക്തിത്വത്തിൻ്റെ ശരീരത്തിൻ്റെ ആകത്തുകയുമായുള്ള നമ്മുടെ ബന്ധത്തിൽ പരിപൂർണമായ ഏകത്വം പ്രാപിക്കുമ്പോൾ, ഐകമത്യം പ്രാപിക്കുമ്പോൾ ഏത് തരത്തിലുള്ള സമാധാനവും സന്തോഷവും സമൃദ്ധിയും നമുക്ക് അനുഭവിപ്പാൻ കഴിയും എന്നതിൻ്റെ ഒരു മുൻരുചി, ഫോർ ടേസ്റ്റ്, ഒരു മുൻരുചി നമുക്ക് ഈ ലോകത്തിൽ അനുഭവിപ്പാൻ കഴിയും. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, മരണം ഒരു രോഗശാന്തിയാണ്. ജീവിതം എന്ന് പറയുന്ന രോഗത്തിൻ്റെ ശാന്തിയാണ് മരണം. അതിൽ കൂടെ എന്ത് സംഭവിക്കുന്നു? ദൈവവുമായുള്ള നമ്മുടെ അകൽച്ചയുടെ പ്രധാനപ്പെട്ട മർമ്മമായ ശരീരം അത് ഭൂമിയിൽ വിതയ്ക്കപ്പെടുന്നു, അത് ഭൂമിയുടെ ഭാഗമായിത്തീരുന്നു. എന്നാൽ ഭൂമിയുടെ ഭാഗമല്ലാത്ത ഒരു ഘടകം ഇതിലുണ്ട്. ആ ഘടകം ശരീരത്തിലായിരുന്നപ്പോൾ ഈ ഭൂമിയുടെ ഘടകമായ മാംസ തലത്തിലുള്ള ആ ഒരു ഡയമെൻഷൻ, അതുമായുള്ള ബന്ധത്തിൽ രോഗം അനുഭവിച്ചിരുന്നു. ആ രോഗത്തിൻ്റെ ശാന്തിയാണ് മരണമായി ഞാൻ പറഞ്ഞത്. ആ മരണ ആ രോഗത്തിന് സൗഖ്യം പ്രാപിക്കുമ്പോൾ അമർത്യമായ നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഘടകം അത് മർത്യമായ ശരീരത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവിക മർമ്മത്തോട് അതിന് താതാത്മ്യം പ്രാപിക്കത്തക്കവണ്ണം അത് ശരീരത്തിലായിരുന്നപ്പോൾ വിശുദ്ധീകരിക്കപ്പെടുകയും വളർത്തപ്പെടുകയും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് നിത്യതയിലേക്ക് വിതയ്ക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നിത്യനായ ദൈവത്തിൻ്റെ മനോഹരമായ ഏകത്വം പ്രാപിക്കുന്ന ഘടകമായി അത് രൂപാന്തരപ്പെടുന്നു. എപ്രകാരം യേശു ഈ ലോകത്തിലായിരുന്നപ്പോൾ പിതാവുമായുള്ള താതാത്മ്യത്തിൽ ഞാനും എൻ്റെ പിതാവും ഒന്നാണ് എന്ന ആ അവസ്ഥയുടെ മനോഹാരിതയും ശക്തിയും അത്ഭുതകരമായ സാധ്യതകളും വെളിപ്പെടുത്തിയോ, അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൽ മരണാനന്തരം നാം യേശുവിനെ പോലെ ആയിത്തീരുന്നു. ഞാനും പിതാവും ഒന്നാണ് എന്ന് യേശു പറഞ്ഞ അവസ്ഥയിലേക്ക് നാം കടന്നു പോകുന്നു. അതാണ് സ്വർഗം. എന്നാൽ അങ്ങനെ ദൈവത്തിൻ്റെ വ്യക്തിത്വം, ദൈവത്തിൻ്റെ ശരീരത്തിൻ്റെ അഖണ്ഡത, അതിനോട് താതാത്മ്യം പ്രാപിക്കത്തക്കവണ്ണം വിശുദ്ധിയും വളർച്ചയും പ്രാപിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്ത് സംഭവിക്കുന്നു? അവർ മരിക്കുന്നു, അവർ ഭൂമിയിൽ വിതയ്ക്കപ്പെടുന്നു. അതിനാണ് ശവമടക്കം എന്നൊക്കെ നമ്മൾ പറയുന്നത്. പക്ഷേ അവരുടെ ആത്മാക്കൾ ദൈവത്തിൻ്റെ ശരീരത്തോട് ലയിച്ചു ചേരുവാനുള്ള യോഗ്യതയില്ലാത്തത് കൊണ്ട് അവർ ഈ ഭൂമിയിൽ തന്നെ ഊടാടി നടക്കുന്നു. അവർ വീണ്ടും അവർ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള ഒരു ജീവിത രൂപത്തിൽ, ഞാൻ മൃഗമെന്നോ പക്ഷിയെന്നോ അല്ല പറയുന്നത്, ഏതെങ്കിലും രൂപത്തിലുള്ള മാനുഷികമായ ജീവിത പ്രതിഭാസമായി അവർ വീണ്ടും ആരംഭിക്കുന്നു. ആ അവസ്ഥയിൽ അവർക്ക് ശുദ്ധീകരിക്കപ്പെടുവാനുള്ള അവസരം നൽകപ്പെടുന്നു. ആ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ അവർ ദൈവ സങ്കല്പത്തിൻ്റെ, ദൈവശരീരത്തിൻ്റെ ഭാഗമായി തീർന്ന് നിത്യതയിലേക്ക് പ്രവേശിക്കുന്നു. അല്ലാതെ നിത്യതയിൽ തോമാച്ചൻ തോമാച്ചനായും വത്സൻ വത്സനായും നിൽക്കുന്നില്ല. ഞാൻ ഞാൻ നിങ്ങ ഞാൻ നമ്മളിപ്പോൾ ശോശാമ്മയായും ജോർജ് കുട്ടിയായും തോമസായും വത്സനായിട്ടുമൊക്കെ നിൽക്കുന്നത് നാം ദൈവത്തിൽ നിന്ന് വേറിട്ടുള്ള നമ്മുടെ അസ്തിത്വം കൊണ്ടാണ്. എന്നാൽ വരാൻ പോകുന്ന സന്തോഷവും സമാധാനവും എന്താണ്? ദൈവവുമായി ഒന്നായി ചേരുന്നു. ഒന്നായി ചേരുമ്പോൾ നമ്മുടെ വേറിട്ട അസ്തിത്വത്തിന് അവിടെ പ്രസക്തിയില്ല. ഒന്നായി ചേരുകയും വേറിട്ട് നിൽക്കുകയും ചെയ്യണമെന്ന് പറയുന്നത് അതിനകത്ത് യുക്തിയില്ലാത്ത കാര്യമാണ്. അപ്പം അതുകൊണ്ട് മരണാനന്തര ജീവിതമുണ്ടോ? തീർച്ചയായിട്ടുമുണ്ട്. പക്ഷേ ആ ജീവിതത്തിൽ ഞാൻ ഈ ലോകത്തിലായിരുന്നപ്പോൾ വഹിച്ചുകൊണ്ട് നടന്ന ഭാരമോ അനുഭവിച്ച വേദനയോ രോഗങ്ങളോ ഒന്നുമില്ല. അത് നാം ദൈവ ശരീരത്തിൻ്റെ അഭേദ്യ ഘടകങ്ങളായിത്തീരുന്നു. അതോടുകൂടെ നാം നിത്യമായ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ അർഹരായിത്തീരുന്നു. പക്ഷേ ആ അർഹത പ്രാപിക്കുന്നത് നാം ഈ ഭൂമിയിൽ കാണുന്ന ജോർജ് കുട്ടിയോ വത്സനോ സാറാമയോ ശോശാമയോ അല്ല, പിന്നെയോ നിത്യതയിലേക്ക് വിതയ്ക്കപ്പെട്ട ആ അംശം അത് ദൈവത്തിൻ്റെ അംശമായി തീർന്നതുകൊണ്ട് അതൊരു പുതിയ അനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് മനസ്സിലാക്കാൻ പൗലോസ് അപ്പോസ്തലൻ നൽകിയ ഉപമ, അദ്ദേഹത്തിന് ഞാൻ പറയാൻ പോകുന്ന കാര്യം മനസ്സ് അദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ടാണോ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനത് അല്പം ഒന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. അദ്ദേഹം എന്താണ് പറയുന്നത്? ഗോതമ്പ് മണി വിതയ്ക്കുന്നത് പോലെയാണ് ഇത്. നിങ്ങളുടെ ശരീരം ഗോതമ്പ് മണി പോലെ വിതയ്ക്കപ്പെടുന്നു. എന്നാൽ അതിനെന്ത് സംഭവിക്കുന്നു? ഇപ്പോൾ ഒരു ഗോതമ്പ് മണി വിതയ്ക്കുന്നു, അത് മരിച്ചു പോകുന്നു. എന്നാൽ അത് മരിക്കുന്നത് കൊണ്ട് ഒരു കതിരവിടെ ഉണ്ടാകുന്നു, അതിൽ അനേക ഗോതമ്പ് മണികൾ ഉണ്ടാകുന്നു. അപ്പോൾ ഈ വിതയ്ക്കപ്പെട്ട ഗോതമ്പ് മണി ചത്തോ? ചത്തു. അത് ജീവിച്ചിരിപ്പുണ്ടോ? ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ ജീവിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ആ പഴയ ഗോതമ്പ് മണിയായിട്ടല്ല, പുതിയ കതിരായിട്ടാണ്. ആ കതിരിൽ വളരുന്ന ഗോതമ്പ് മണികളായിട്ടാണ് ഈ ഒരു രൂപാന്തരം സംഭവിക്കുന്നത്. ഇത് ഈ ലോകത്തിൽ നമുക്ക് ചിന്തിക്കാവുന്ന ഒരു ഒരു ഉദാഹരണം എന്ന നിലയിലാണ്. ഇത് ആത്യന്തികമായ സത്യത്തെ അവതരിപ്പിക്കാൻ പര്യാപ്തമായൊരു ഉദാഹരണവും കാലത്തിൻ്റെ ഈ തട്ടത്തിലില്ല എന്ന് നമുക്കറിയാം. നിത്യതയുടെ അവസ്ഥകൾ എന്താണ് എന്ന് പൂർണ്ണമായി ചിത്രീകരിക്കാൻ പര്യാപ്തമായ ഒരു ഉദാഹരണമോ ഒരു പ്രതീകമോ കാലത്തിൻ്റെ തട്ടിൽ മാത്രം പരിമിതപ്പെട്ടു നിൽക്കുന്ന മനുഷ്യൻ്റെ ഭാഷ അതിന് കഴിവില്ല, മനുഷ്യൻ്റെ ഇമാജിനേഷൻ കഴിവില്ല. എന്നാൽ നമുക്ക് അവ്യക്തമായിട്ടെങ്കിലും ചില കാര്യങ്ങൾ തിരിച്ചറിയത്തക്കവണ്ണമുള്ള സൂചനകൾ പ്രാപിപ്പാൻ നമുക്ക് സാധ്യമാണ്. അവയുപയോഗിച്ചാണ് ഈ ചിന്തകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത് ദയവായി മനസ്സിലാക്കുക. അതുകൊണ്ട് ഞാൻ അവതരിപ്പിക്കുന്ന ആശയങ്ങൾ, അവതരിപ്പിക്കുന്ന രീതിയുടെ പരിമിതികൾ എനിക്ക് നന്നായി ബോധ്യമുണ്ട്. പക്ഷേ നിങ്ങളിതിനെപ്പറ്റി ചിന്തിക്കുന്നതിന് ഉതകത്തക്കവണ്ണം ചില വെളിപ്പെടുത്തൽ നടത്തുവാൻ ഈ സമയത്ത് സാധ്യമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ വളരെ വളരെ ദുർഘടമായൊരു വിഷയം കൈകാര്യം ചെയ്യാനുള്ള ആ ഒരു സാഹസികത കാണിക്കുന്നത് എന്ന് മാത്രം ഞാൻ പറയുന്നു. അപ്പോൾ ഗോതമ്പ് മണി വിതച്ച ശേഷം ആ ഭാഗം നമുക്ക് ഒന്നുകൂടെ ഒന്ന് വായിച്ചു കഴിയുമ്പോൾ ഒരു പക്ഷേ എന്താ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെയാണ് പറയുന്നത്, നീ വിതയ്ക്കുന്നതോ ഉണ്ടാകുവാനുള്ള ശരീരമല്ല. അത് വ്യക്തമാണല്ലോ. ഗോതമ്പിൻ്റെയോ മറ്റു വലതിൻ്റെയോ വെറും മണി അത്രേ വിതയ്ക്കുന്നത്. ആ വിതച്ച മണി അത് അതുപോലെ തിരിച്ചു വരുന്നില്ല, ഒരിക്കലും തിരിച്ചു വരികയില്ല. ദൈവമോ തൻ്റെ ഇഷ്ടം പോലെ അതിനൊരു ശരീരവും ഓരോ വിത്തിന് അതതിൻ്റെ ശരീരവും കൊടുക്കുന്നു. വിതയ്ക്കപ്പെട്ട വിത്തിന് ദൈവം തൻ്റെ ഇഷ്ടം പോലെ ഓരോന്നിനും അതിന് തൻ്റെ തനതിൻ്റെ ശരീരം കൊടുക്കുന്നു.
അപ്പോൾ നിത്യതയിലുള്ള നമ്മുടെ വാസം എപ്രകാരമാകാം എന്ന് ഒന്ന് ഊഹിക്കണമെങ്കിൽ അതിന് ഈ ലോകത്തിൻ്റെ അനുഭവങ്ങളിൽ മാത്രം പരിമിതപ്പെട്ട് നിൽക്കുന്ന മനുഷ്യൻ്റെ ഭാഷയും വിഭാവനയും ഉപയോഗിച്ച് ചിന്തിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ്റെ അഭിപ്രായത്തിൽ ഗോതമ്പ് വിതയ്ക്കുന്നത് പോലെയാണ്. ആ ഉപമ യേശു ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് നമുക്കറിയാം. യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ഗോതമ്പ് മണി വിതയ്ക്കുന്നു. അപ്പോൾ ഈ വിതയ്ക്കപ്പെടുന്ന ഗോതമ്പ് മണി വീണ് ചാകുന്നു. പക്ഷേ അത് വീണ് ചാകുന്നുവെങ്കിലും അത് നഷ്ടമായി പോകുന്നില്ല. അത് മരണാനന്തരം ജീവിക്കുന്നു. അത് പണ്ടത്തെ ഗോതമ്പ് മണി പോലെയല്ല, ഒരു പുതിയ വിളവായിട്ടാണ് വസിക്കുന്നത്, ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതാണ് ഇതിനോട് സമാനമായി നമുക്ക് ചിന്തിക്കാവുന്ന ഒരേ ഒരു ഉദാഹരണം. മറ്റ് യാതൊരു ഉദാഹരണവും ഇതിനകത്തില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ഏതായാലും മരണാനന്തര ജീവിതത്തിൽ സ്വർഗത്തിൽ പോയാൽ എത്ര മണിമാളിക കിട്ടും, എനിക്ക് കിട്ടുന്ന മാളികയിൽ എത്ര മുറിയുണ്ടായിരിക്കും, അത് അവന് കിട്ടുന്ന ഇപ്പം മാർത്തോമാക്കാരനായ ഉമ്മന് കിട്ടിയ മണിമാളികയ്ക്ക് പത്ത് മുറിയുണ്ടായിരുന്നു. സി എസ് ഐക്കാരനായ ഈ പാവപ്പെട്ട വത്സന് കിട്ടിയ മണിമാളികയ്ക്ക് രണ്ട് മുറിയേ ഉള്ളൂ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം ഈ നമ്മൾ മുറികളുടെ എണ്ണമൊക്കെ പറയുന്ന ഈ ഭൂലോകത്തിലെ, ഈ ഭൂമിയുടെ, ഈ ഭൗതിക ലോകത്തിൻ്റെ വിഭ്രാന്തി കൊണ്ട് മാത്രമാണ്. ഈ ശരീരം അവിടെ ഇല്ലെങ്കിൽ പിന്നെ ഭൂമി മുറിയുടെ എണ്ണം നോക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ അപ്പോൾ അങ്ങോട്ടൊന്നും പോകണ്ട. അപ്പോൾ തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമാണ്, മരണം ആത്യന്തികമായൊരു നഷ്ടമല്ല. അതിന് ശേഷം ഒരു ലോകമുണ്ട്. പക്ഷേ അത് നാം ഇപ്പോൾ കാണുന്നത് പോലെയുള്ള ഒരവസ്ഥയല്ല. നാം ഇപ്പോൾ ആയിരിക്കുന്നത് പോലെ ഉടലോടെ സ്വർഗത്തിൽ പോയി ഉടലോടെ സ്വർഗത്തിൽ ഇങ്ങനെ ഉലാത്തി നടക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. അത് നടക്കത്തില്ല, അത് നടക്കത്തില്ല എന്നതാണ് ആശ്വാസം. കാരണം ഈ രോഗാതുരമായ ഈ ശരീരം വഹിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി അനന്തമായി കഷ്ടം സഹിക്കേണ്ടി വരും. ആ അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ഏറ്റവും വലിയ ആശ്വാസം എന്താണ്? ഈ ശരീരത്തിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകിയിട്ട് നമ്മുടെ തന്നെ ഏറ്റവും മഹനീയമായ ഒരവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് അവകാശം ലഭിക്കുന്നു. നാം ഇപ്പോഴത്തെ നമ്മുടെ ബുദ്ധിശൂന്യത കൊണ്ട്, ആത്മീയമായ അറിവില്ലായ്മ കൊണ്ട് ഈ ശരീരമാണ് നമ്മുടെ ഏറ്റവും വലിയ ഉപാധി, ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ നേട്ടം എന്ന ഒരു വിഭ്രാന്തി നിൽക്കുകയാണ്. ഈ ശരീരരഹിതമായ ജീവിതത്തിൻ്റെ ആ സന്തോഷവും സ്വാതന്ത്ര്യവും എന്താണ് എന്ന് നാം ഒരിക്കലും അനുഭവിച്ചറിഞ്ഞിട്ടില്ല. ഈ ഈ ലോകത്തിലായിരിക്കുമ്പോൾ അത് അനുഭവിച്ചറിയാൻ ആർക്കും സാധ്യമല്ല.
അതുകൊണ്ട് നാം ചിന്തിക്കുന്നത് മുഴുവനും നമ്മുടെ ശരീരത്തിൽ കൂടെ മാത്രമാണ്. ആത്മാവിൽ കൂടെ ചിന്തിച്ചാൽ എന്ത് സംഭവിക്കും? ആ ഒരു കഴിവ് ആരും വളർത്തിയെടുത്തിട്ടില്ല. എന്നാൽ അപ്രകാരമുള്ള കഴിവ് കൊണ്ട് ചിന്തിച്ചാൽ മാത്രമേ ഇപ്രകാരമുള്ള ഈ അഭൗമമായ സാധ്യതകളെപ്പറ്റി ഏതെങ്കിലും വിധത്തിൽ നമുക്ക് വ്യക്തതയോടുകൂടെ മനസ്സിലാക്കാൻ സാധ്യമാകുകയുള്ളൂ. ഞാൻ ആ തലത്തിൽ വളർന്നുവെന്ന് അവകാശപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ അവതരിപ്പിച്ച ആശയം നിങ്ങളുടെ പരിഗണനയ്ക്ക് ഞാൻ എളിമയോടെ സമർപ്പിക്കുന്ന ഒരു നൈവേദ്യം പോലെയാണ്. ദയവായി ഇത് നിങ്ങൾ നിങ്ങൾക്ക് കഴിയുന്ന വിധത്തിൽ ഇതിനെ ആസ്പദമാക്കി ചിന്തിക്കുകയും നിങ്ങളുടേതായ നിഗമനത്തിൽ എത്തിച്ചേരുകയും ചെയ്യും എന്ന പ്രതീക്ഷയോടെ ഈ വാക്കുകൾ ഏവർക്കായും സമർപ്പിച്ചുകൊള്ളുന്നു.